Mrbeast burger എന്ന് പറഞ്ഞൊരു ബർഗർ ഉണ്ട്. നിങ്ങളുടെ കാറ്റിന്റെ ശക്തി കാണിക്കാൻ ഞാൻ രക്ഷയില്ലാത്ത കാറ്റ് guys. Hey guys, welcome back to my channel Canada Canada. അങ്ങനെ നമ്മുടെ വേഗസ് ട്രിപ്പ് കണ്ടിന്യൂസ്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടു റെട്രോ കാനിയൻ. ഞങ്ങൾ വാൾമാർട്ട് എന്ന് പറയുന്ന ഗ്രോസറി സ്റ്റോറിൽ ഒന്ന് ചവിട്ടിയിരിക്കുകയാണ്, വെള്ളം മേടിക്കാനും എന്തെങ്കിലും സ്നാക്സോ എന്തെങ്കിലും. അത് മേടിച്ച് നമ്മൾ നേരെ ഹൂവർ ഡാമിലേക്ക് പോവാണ്.
ഇത് വേണോ? ഇത്
ഇതെടുത്തോ,
ഇതോ
ഫഡ്ജ് റൗണ്ട്സ്.
അത് ഭയങ്കര മധുരമായിരിക്കും.
പക്ഷെ കണ്ടിട്ട് കൊള്ളാം കേട്ടോ. ഓ പക്ഷെ വേണ്ട,
ഇതൊന്നും അവിടെ ഇല്ലല്ലേ?
സത്യം ഇല്ലാത്ത കുറേ സംഭവങ്ങളല്ലേ. ഇതുണ്ടോ സീബ്ര കേക്ക്സ് ഗൈസ്. ഒരു കുപ്പി ജ്യൂസ്, ഒരു പടലപ്പഴം, ഹണി ബൺ, പിന്നെ ഒരു കേസ് വെള്ളം എടുത്തിട്ടുണ്ട് ഗൈസ്.
ഉള്ളത്
ഇത്രയേ ഉള്ളൂ അല്ലേ? ഇനി എന്തെങ്കിലും സ്പൈസി ഉള്ള എന്തെങ്കിലും ഒരു ഐറ്റം കൂടെ മേടിക്കുകയാണെങ്കിൽ അതുകൂടെ നമുക്ക് മേടിച്ച് പാക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് നേരെ വണ്ടി കയറി Hooverdam. ഒരു ഫ്രൂട്ട് ട്രേ എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ ബില്ല് ചെയ്യാൻ പോവാണ്. പഴം ഊസ്. ഗൈസ്, അമേരിക്കയിലെ പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടില്ല.
കവർ തരും നാട്ടിൽ. നമ്മൾ അവിടെയാണെങ്കിൽ കവർ കൊണ്ടുപോകണം.
കവർ തരുന്നു. കാനഡ പോലും കവർ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇവിടെ ഒരു ചാർജ് ചെയ്യും. ഇവിടെ മയാമി ഗ്രിൽ എന്നും പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഉണ്ട് ഗൈസ്. ഇവിടെ Mrbeast ഇല്ലേ, നമ്മുടെ യൂട്യൂബർ Mrbeast burger എന്ന് പറഞ്ഞൊരു ബർഗർ ഉണ്ട്. ഞങ്ങൾ ചുമ്മാ നോക്കി വേണം ഗൈസ്. ഇവിടെ കണ്ട നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ബില്ല് അവർ ചെക്ക് ചെയ്യും. ചുമ്മാ ഒരു നടയടി പോലെ. അവർ കൂടുതൽ വായിക്കാനൊന്നും പോകുന്നില്ല, ചുമ്മാ ഫോർ ഹൊറർ. അവരത് നോക്കും, ടിക്ക് ചെയ്യും, വിടും. നല്ലൊരു ജോലിയില്ലേ, ഇതിന് നല്ല ശമ്പളവുമുണ്ട്. കോസ്കോയിലാണ് ശരിക്കും നല്ല ശമ്പളം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ Hooverdam. വേഗസ് എന്ന് പറയുന്നത് ഒരു ഡെസേർട്ടാണ് ഗൈസ്. അപ്പം ഈ കാണുന്നത് ആക്ച്വലി സാൻഡ് സ്റ്റോം ആണ്. ഈ ഏരിയയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പോകുന്ന വഴിക്ക്. അങ്ങനെ ഡ്രൈവ് ചെയ്ത് വന്നപ്പോൾ ഗൈസ് ഒരു രക്ഷയില്ലാത്തൊരു കാഴ്ചയാണ് കണ്ടത്. അത് കണ്ടോ, മലകളും അതിനിടയ്ക്ക് നീല കളർ വെള്ളവും. ഈ വ്യൂ ഞാൻ ക്യാമറ ചുമ്മാ ഇത് അറിയത്തില്ല ഇങ്ങനെ ഒരു വ്യൂ വരുന്നുണ്ടായിരുന്നെന്ന്. ഞാൻ ചുമ്മാ വീഡിയോ എടുത്തതാണ് ആ പാലം കണ്ടപ്പോൾ. പിന്നെ അങ്ങോട്ട് ഡയറക്റ്റ് ഒരു വ്യൂ തന്നെയായിരുന്നു. ഭയങ്കര ഭംഗിയല്ലേ.
ചെറിയൊരു ഹൈക്കുണ്ട് ഗൈസ്. അതിനു മുമ്പേ കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കാൻ നിങ്ങൾ. നമ്മളാ കാണുന്ന സ്റ്റെപ്പുകൾ നമ്മളിങ്ങനെ കയറി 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 വേണം മുകളിൽ പോയി ബ്രിഡ്ജ് വ്യൂ. കുറേ റൂൾസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഹൂവർ ഡാമിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞിരിക്കുന്നത് കണ്ടോ guys. Launch American cities like Los Angeles would not have been possible without the dam. ഈ ഡാം പ്ലാനിങ്ങും ഡിസൈനിങ്ങും മാത്രം രണ്ട് വർഷമാണ് ഗൈസ് എടുത്തത്. മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ആണ് ഈ ഡാമിൻ്റെ ഡിസൈൻ ഉണ്ടായിരുന്നത്. അഞ്ച് വർഷം ഇതിൻ്റെ ഡിസൈൻ വർക്കിനും പിന്നെ ഇത് പണിഞ്ഞു തീരാൻ ഒരു ഡെക്കേഡ് തന്നെ വേണ്ടി വന്നു. അപ്പം നമുക്ക് നടന്നു തുടങ്ങിയാലോ ഗൈസ്? ഇത് ഇത്രയും നടക്കാൻ എത്ര നേരം എടുക്കുന്നു ഇവിടെ എഴുതി വെച്ചിട്ടില്ല. നമ്മൾ ആക്ച്വലി ഒരു ബോർഡറിലാണ് Nevada യും പിന്നെ ആരിസോണയുടെയും തമ്മിൽ ബന്ധപ്പെടുത്തുന്ന ബ്രിഡ്ജിൻ ബ്രിഡ്ജാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഷിജുബ്രോ വാഷ്റൂമിൽ പോയ സമയത്ത് ഞങ്ങൾ ബണ്ണ് ബണ്ണൊരെണ്ണം ട്രൈ ചെയ്യാനും കുറച്ച് ജ്യൂസ് കുടിക്കാനും പ്ലാൻ ചെയ്തു ഗൈസ്.
അകത്തോട്ട് കയറിയ കാണണ്ടല്ലോ.
എന്തായാലും വെയിറ്റ് ചെയ്യണമല്ലോ. ഫോട്ടോയിൽ ഭയങ്കര വലുതാ ഗൈസ്, ഇതിൽ ചപ്പിളി ചുപ്പിളി ആയിരിക്കുന്നു. കുഴപ്പമില്ല.
ഇടയിൽ രാവിലത്തെ ഒരു ബർഗറും ബാക്കിയുണ്ട് കേട്ടോ.
ഓ അതുമുണ്ട്.
വന്നു.
ഇറങ്ങി.
അപ്പൊ നമുക്ക് ഒരെണ്ണം കൊടുക്കാം.
ഇവന്മാരെന്തോരം എടുക്കുന്നതിനാണ് ആ ഗ്യാപ്പില്.
നിങ്ങൾ സമയം എടുക്കുമെന്ന് വിചാരിച്ചിട്ടേ.
ഓ വേണ്ട വേണ്ട,
വാ, ഇതെല്ലാം കഴിച്ചിട്ട് വാ.
ഇനി കുറച്ച് ജ്യൂസ് ഗൈസ്, ജ്യൂസ് വേണം ബ്രോ.
ജ്യൂസ് വേണോ? ഓഹോ,
അലോ അലോവേരയുടെ അലോവേരയുടെ
കലങ്ങിയില്ല. നന്നായി കലക്കി ഒരു ഗ്ലാസ് എടുക്കട്ടെ?
ഒരു പുളിപ്പും മധുരവും എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി ശരിക്കും നമ്മൾ കയറാൻ പോവുകയാണ് ഗൈസ് ഇതിനകത്തോട്ട്, അകത്തോട്ടല്ല മുകളിലേക്ക്. നോക്കാം, നമുക്ക് നോക്കാം.
എന്നെ മയക്കല്ലേ എന്നല്ലേ പ്രാർത്ഥന.
നല്ല കാറ്റുണ്ട് ഗൈസ്. ഈ വെയിലുണ്ടെങ്കിലും ഒരു ചെറിയ തണുത്ത കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ തലവേദന, നമ്മൾ ടയേർഡാവുന്നില്ല. ഇനി സ്റ്റെപ്സാണ് ഗൈസ്. നമ്മൾ ഇത്രയും സ്റ്റെപ്പുകൾ കയറി വേണം മുകളിലെത്താൻ. എല്ലാവരും കയറി വരുന്നത് നോക്കൂ ഗൈസ്. നമ്മുടെ മലേഷ്യയിൽ ഇതുപോലെ സ്റ്റെപ്പ് കയറി തോർക്കുന്നുണ്ടോ?
ഏതായിരുന്നു ആ മുരുകൻ്റെ ടെമ്പിൾ? മുരുക ടെമ്പിൾ. അത് ഇതുപോലായിരുന്നു. സ്റ്റെപ്പ് കയറി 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 കുഴയും ഗൈസ്. ഓഹോ, അവിടെ കുഴഞ്ഞിരിക്കുന്നു. കയറി വാടോ. കാഴ്ചകൾ കൊള്ളാം ഗൈസ്. നല്ല വെയിലുണ്ട്. ഇത് വരികയാണ് ഗൈസ്. ഭയങ്കര കാറ്റാണ് ഗൈസ്, ഒരു രക്ഷയില്ല. നമ്മൾ ഈ കാറ്റ് നമ്മളടിക്കുന്നുണ്ട്. നമുക്ക് നടക്കാനും കൂടെ കുറച്ചും കൂടെ പ്രഷർ കൊടുക്കണം. കാറ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത കാറ്റ് ഗൈസ്, നടക്കാൻ വയ്യ. എന്റെ ദൈവമേ, ഈ കാറ്റത്ത് ഇവർ ഈ ഡാം പണിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലേ
അല്ല, അപ്പൊ ഇതൊക്കെ പണിയുമ്പോ ഉള്ള ഇതൊന്ന് ആലോചിച്ച് ബ്രോ.
നിങ്ങളുടെ കാറ്റിന്റെ ശക്തി കാണിക്കാൻ ഞാൻ. ഓ, കാറ്റെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത കാറ്റാണിത്. ഓ, വരും, ഇങ്ങനെ വന്നോണ്ടിരിക്കും, ഓൺ ആൻഡ് ഓഫ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അമ്പോ, ഡാം ഒരു രക്ഷയില്ല, ഭയങ്കര ഭംഗി. കാണിച്ചുതരാം. ഓ, ഡാമിന്റെ ഭംഗി നോക്ക് ഗായ്സ്. ഓ, നമുക്ക് സെൻട്രലെത്തിയിട്ട് നമുക്ക് അടിപൊളി ഒരു സെൽഫി സെൽഫി എടുക്കാം ഗൈസ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, കാഴ്ചയും അതിമനോഹരം. ഇനി നമ്മൾ നേരെ തിരിച്ച് വണ്ടി എടുത്ത് നമ്മളതേ ആ കാണുന്ന ആ ഡാമിന്റെ പാലത്തിലേക്ക് പോകാൻ പോവാണ്.
ഇതിന്റെ ഇതിന്റെ താഴത്തേക്കുണ്ടോ? ഇവിടെ ഇവിടെ നിന്ന് ഇലക്ട്രിസിറ്റിയുടെ ഇതുണ്ട്.
ആ ഇലക്ട്രിസിറ്റി ഒതിപ്പിക്കുന്നുണ്ട്.
യാ യാ അപ്പൊ അതിനകത്ത് ഒത്തിരി വർക്കേഴ്സ് ഉണ്ട് അവിടെ, ഒത്തിരി പരിപാടി നടക്കുന്നുണ്ട്. അതുപോലെ അതുപോലെ ആ
ഓ, ഈ ഡാം ഓപ്പൺ ചെയ്ത രംഗം ഓർത്ത് നോക്കിയേ. ഇനി നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി തിരിച്ച് കാർ പാർക്ക് എടുത്ത് പോയി കാറും എടുത്ത് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകും. അത് വ്യൂ പോയിന്റ് ആയിരിക്കും. ഞാൻ ആ അവിടെ നിന്ന് നമ്മൾ പാലമില്ലേ, ആ പാലത്തിലേക്ക് നമ്മൾ പോകാൻ പോകുന്നത്. ജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുവാണ് ഗൈസ്. ഗൈസ്, നമ്മൾ ഈ പാലത്തിന് മുകളിലാണ് നമ്മൾ നിന്നത്. നമ്മളപ്പോൾ താഴെ ഡാമിലേക്ക് പോവാണ്. മുട്ടൻ ബ്രിഡ്ജ്.
ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായി അവിടത്തെ അരികിൽ ഞാനിപ്പോ.
മതിയോ? മതിയോ?
ഞങ്ങൾ വണ്ടി തന്നെ കാണുക ഗൈസ്, ഇറങ്ങാനൊന്നും വയ്യ. ചുപ്പ് ചുപ്പ്.
ക്യാപ്ചർ ചെയ്തത് ഗൈസ്, നമ്മൾ അരിസോണയിലേക്ക് കയറണം.
അതെ, നമ്മൾ അരിസോണ എത്തിയിരിക്കുകയാണ് ഗൈസ്. ബ്രിഡ്ജ് കടന്ന് അരിസോണ സ്റ്റേറ്റിലെത്തിയിരിക്കുകയാണ്. The Grand Canyon State welcomes you. അങ്ങനെ നമ്മൾ ഹൂവർ ഡാമിലേക്ക് വിട പറയുന്നു. നമ്മൾ ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇവിടെ പോവുക. എവിടെ? നമ്മളെ ഹോട്ടൽ കസിനോ എക്സ്കാലിബർ പോയെന്ന് വാഷ്റൂമിലൊക്കെ ഒന്ന് ഫ്രഷായി ഇല്ലേ? ശരിയായിരിക്കും എപ്പോഴും എപ്പോഴും വാഷ്റൂം ഞങ്ങൾ പോയില്ല ഗൈസ്. വാഷ്റൂമിൽ പോകുന്നു, ഫ്രഷ് ആവുന്നു. നമ്മൾ സ്ട്രിപ്പിലൂടെ നടക്കാൻ പോവുകയാണ്. അവിടുത്തെ കാഴ്ചകളും എല്ലാം നമുക്ക് കാണാം. അങ്ങനെ ഇതാണ് നമ്മുടെ Hooverdam. ഹൂവർ ഡാമിന് ഇപ്പുറത്തുള്ള ലേക്കാണ് ഈ കാണുന്നത്. അതിമനോഹരമായ കാഴ്ചയായിരുന്നു ഗൈസ്. ഇഷ്ടപ്പെട്ടോ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ വണ്ടി കൊണ്ട് തിരിച്ച് കൊണ്ട് ഡ്രോപ്പ് ചെയ്യണം, റിട്ടേൺ ചെയ്യണം. ഇന്ന് ഒരു ദിവസത്തേക്ക് ഞങ്ങൾ വണ്ടി എടുത്തോളൂ. അത് കഴിഞ്ഞ് നമ്മുടെ സ്ട്രിപ്പിലേക്ക് ഇറങ്ങുവാണ്. സ്ട്രീറ്റിലെ കാഴ്ചകളും അതിമനോഹരമായ കാഴ്ചകൾ അത് അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you so much for watching. അടിച്ചു പൊളിച്ചിരിക്കുക. Take care.